ഇല്ലാറില്ല. അപ്പൊ നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, നമ്മൾ ഒന്നാം തീയതി ഒരു വലിയ പരിപാടി ഉണ്ട്. എല്ലാവർക്കും ന്യൂ ഇയർ ആയിരിക്കും. പക്ഷെ നമ്മുടെ പരിപാടി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഏട്ടെ കണ്ടില്ലേ, നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടൻ നമ്മുടെ വിജയണ്ണനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മംഗലം ഡാമിലോട്ട് ചെന്നൈ വരെ ഉള്ളത്. ആലോചിച്ച് നോക്കും, മംഗലം ഡാമിലോട്ട് ചെന്നൈ വരെ ആരും ചെയ്തിട്ടുണ്ടാവില്ല, ചരിത്രത്തിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല. വേറെ ആരും ചെയ്തിട്ടുണ്ടാവും. അവരെന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോ ചിലപ്പോൾ വേറെ സ്ഥലങ്ങൾക്ക് പോകാനായിരിക്കാം. ബട്ട് ഒരു പേഴ്സണാലിറ്റിക്ക് ഒരു വ്യക്തിനെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ ഇത് ആദ്യമായിട്ടാണ് എൻ്റെ അറിവിലിട്ടാ. അറ്റ്ലീസ്റ്റ് നമ്മൾ അതുകൊണ്ട് നമ്മുടെ നാട്ടുകാരെ, സോ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം എന്താ വെച്ചാൽ നമ്മൾ സഹായിക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടപ്പല്ലൂർ ജോയിൻ ചെയ്യില്ലേ, ഇനി അവിടുന്ന് വടക്കഞ്ചേരി ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ആളുടെ കൂടെ നടക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ രാവിലെ കാണാൻ ഉദ്ദേശിക്കുന്നത് ആളുടെ ചേട്ടൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആളുടെ നാട്ടുകാരാണോ, പക്ഷേ കാവശ്ശേരി വന്നിട്ടില്ല. അവിടെ കാവശ്ശേരി വന്നിട്ട് ആളുടെ നടക്കാൻ വേണ്ടി വന്നത്. കാരണം പിന്നെ അനൂപ് ആളൊരു യൂട്യൂബർ ആയിട്ടില്ലാറല്ലേ, നമ്മുടെ നാട്ടുകാരൻ.
എന്റെ പേര് അനൂപ്.
അപ്പൊ ആളും സഹായിക്കാൻ നടക്കുമ്പോൾ നമുക്ക് വലിയൊരു കാര്യമില്ല. നമ്മളെന്തായാലും നമ്മളെ പറ്റുന്ന ഞാൻ നമ്മുടെ പിള്ളേർ വരുന്നുണ്ട്, ഇത് ഷൂട്ട് ചെയ്യുന്നത് ഷെയ്ക്കാനില്ല, കുഴപ്പമില്ല. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പുറം നടക്കാന്ന് വിചാരിച്ചില്ല. അപ്പോഴാണ് അവർ ട്വന്റി ഫോർ ദിവസം അവിടെ കവർ ചെയ്തിട്ട്. സോ യൂട്യൂബർമാർ വേണ്ട, ആളൊറ്റയ്ക്ക് മതി പറഞ്ഞപ്പോൾ നമ്മൾ ശരിക്കും കുഴപ്പമില്ല. നമ്മൾ ഈ പബ്ലിസിറ്റി ചെയ്യട്ടെ, നമ്മളെ ഏട്ടൻ്റെ കൂടെ നടക്കുക, അത്ര വിശ്വാസമുള്ളൂ. ഏട്ടൻ ടയേർഡായിരിക്കില്ല, കുഴപ്പമില്ല. ബട്ട് എന്നാലും ആളാ ഒറ്റ ലക്ഷ്യം അതാണ് നോക്കണ്ട. അപ്പൊ നമുക്ക് അത് കഴിഞ്ഞിട്ട് ആളോട് ജോയിൻ ചെയ്യാൻ കുഴപ്പമില്ല. അതായത് ഇത് അറിയണം, ന്യൂസ് വഴി വഴി നമുക്ക് എത്തണം, അതാണ് നമുക്കുള്ളൂ, എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുള്ളൂ. ആ റെഗുലറായിട്ട് വീഡിയോ, മാക്സിമം റെഗുലറായിട്ട് വീഡിയോ, കൺസിസ്റ്റന്റ് ആണ് മെയിനായിട്ട് വേണ്ടത്. അപ്പൊ നമ്മൾ ഇതാണ് twenty four news twenty four news cover ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളടുത്ത് അടുത്ത ആളോട് നടക്കണമെന്ന് പറഞ്ഞു. സോ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ എന്നാലും ഇപ്പുറത്തുണ്ട് നമ്മുടെ ഇതാണ് ചേട്ടാ ഞാൻ പറഞ്ഞത് നമ്മുടെ അനൂപ് അച്ഛൻ. അപ്പോൾ പുള്ളിക്കാരൻ്റെ channel, YouTube channel K L ഒരു ഒരു മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ.
K L forty nine bloggers.
അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വലിയ ആക്റ്റീവ് ഒന്നുമില്ല. ഇതാണ് ഉള്ള പുള്ളിക്കാരൻ channel K L forty nine vlogs. Okay, അപ്പോൾ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക, നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യട്ടാ, നമ്മളത്ര ആക്റ്റീവ് ഒന്നുമില്ല. അപ്പോൾ ഇതിലുള്ള അത് ആൾ നമ്മുടെ ഏട്ടാ അവിടെ നടന്നു പോയിട്ട് അപ്പോൾ നമുക്ക് എന്നാലും പോവാം. ന്യൂസുകാർ കവർ ചെയ്യുന്നുണ്ടില്ല, കുഴപ്പമില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മളിപ്പുറത്ത് മാറി നിൽക്കേണ്ടതാണ്, എല്ലാവരും കൂടി മാറി നിൽക്കേണ്ടത്. എന്താ വെച്ചാൽ അവർ കവർ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് നടക്കാം എന്തായാലും. Killadi മനോട്ട് അതാ നടക്കണം. ട്വന്റി ഫോർ അവേഴ്സ് അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നിൽക്കണായിട്ടാണെങ്കിൽ ഇവിടെയും Killadi twenty four hours shoot ചെയ്യുന്നുണ്ട് ഇവിടെ. ഇവിടെ
ഈ പുതുവത്സര ദിനത്തിലൊരു വ്യത്യസ്തമാർന്ന ചാലഞ്ചുമായി, ചാലഞ്ച് എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒരു ആഗ്രഹ സഫലീകരണം നടക്കുമെന്ന പ്രതീക്ഷയിൽ പാലക്കാട്ടുകാരുടെ ഉണ്ണിക്കണ്ണൻ വിജയ് വിജയെ കാണാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരാധനാ കഥാപാത്രമായിട്ടുള്ള വിജയെ കാണുന്നതിന് വേണ്ടി ഏതാണ്ട് എഴുന്നൂറ് കിലോമീറ്ററോളം നടന്നുകൊണ്ട് ചെന്നൈയിലേക്ക് തിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയാണ് ഉണ്ണിക്കണ്ണൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് നടന്നു തുടങ്ങിയത്. എപ്പോഴാണ് ഇറങ്ങിയ ഉണ്ണിക്കണ്ണൻ?
പേരെന്നറിയില്ല എനിക്ക്. വിജയ് സാറിനെ കാരണം കാശോ പണോ വൈറലാകാൻ വേണ്ടിയിട്ടില്ല. അത് എന്റെ പുറകെ നിൽക്കാൻ വേണ്ടി ഒരു ആഗ്രഹമുണ്ട്. ആരും സഹായിക്കാനില്ല, പൈസ ഉള്ളവർക്ക് നടക്കില്ല. പിന്നെ എന്നെ പോലുള്ള സാധാരണക്കാരൻ എങ്ങനെ നടക്കാന്?
ഒരുപാട് ശ്രമങ്ങൾ നിങ്ങൾ നടത്തിയില്ലേ? അതായത് അദ്ദേഹത്തിന്റെ പൊതുയോഗങ്ങളില് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വിജയുടെ പൊതുയോഗങ്ങളിൽ പങ്കെടുത്തു.
പോയിട്ട് പോയി
പിന്നെ പല അദ്ദേഹം തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ മുന്നിൽ വീടിന്റെ മുന്നിൽ പോയി നിന്നു. അങ്ങനെ പല ശ്രമങ്ങൾ നടത്തിയൊക്കെ പരാജയപ്പെട്ടു.
എല്ലാം പരാജയപ്പെട്ടു. കാണുന്നവരൊക്കെ കണ്ടിട്ട് ആരും അടുപ്പിക്കില്ല. എനിക്ക് പൈസ ഒന്നുമല്ല, എനിക്ക് അണ്ണന്റെ ലാസ്റ്റ് പടത്തിലൊന്ന് അഭിനയിക്കുന്ന മുഖം കാട്ടുന്ന ആഗ്രഹം.
അതാണ് ഉണ്ണിക്കണ്ണന്റെ ആഗ്രഹം. അദ്ദേഹം പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ആളുകൾ അദ്ദേഹത്തെ പരിഹസിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഇതാണ്. അദ്ദേഹം വിജയുടെ അവസാന സിനിമയിൽ അദ്ദേഹത്തോടൊപ്പം ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അടുത്തവരെങ്കിലും എത്താൻ പറ്റിയിരുന്നു അദ്ദേഹത്തിന്റെ.
ഇല്ല ഇല്ല, അപ്പോഴൊക്കെ അവര് സമ്മതിക്കുന്നില്ല. കൂടുതൽ എന്നോട് വിജയ് സാർ അറിയുന്നുണ്ട്, എന്തായാലും വിളിക്കും.
അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ശ്രമത്തിലൂടെ ഇപ്പൊ ഈ എഴുന്നൂറ് കിലോമീറ്റർ നടന്ന് ചെന്നൈയിലെത്തി അദ്ദേഹത്തെ കാണാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പൊ അദ്ദേഹം അവിടെ ഉണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയോ?
ഒന്നും അറിയില്ല. ഷൂട്ടിങ് നടക്കുന്നത് രണ്ടാമത്തെ മാസം തുടങ്ങാൻ പോവാണ്.
അപ്പൊ ഇത് ഉണ്ണിക്കണ്ണന് എല്ലാവരോടും പറയാനുള്ളത്, കാണുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന്റെ അരികിലേക്ക് എത്തിക്കണം അല്ലെ? ഉണ്ണിക്കണ്ണന്റെ ആരോഗ്യമൊക്കെ ഭയങ്കരമായിട്ട്, അദ്ദേഹം ഇപ്പൊ നല്ല ഫിറ്റ്നസ് ഒക്കെ ചെയ്ത് ഒരു എന്താ പറയാ, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ നല്ല മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
ആ
അപ്പൊ ഉണ്ണിക്കണ്ണൻ ഓൾ the best. എന്തായാലും ഇത്തവണ എന്തായാലും കാണാൻ പറ്റട്ടെ, അദ്ദേഹത്തെ കണ്ട് നേരിട്ട് സംസാരിക്കാനും അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കാനൊക്കെ പറ്റട്ടെ. എത്ര ദിവസം കൊണ്ട് എത്താൻ പറ്റും എന്നുള്ള പ്ലാൻ ഒന്നുമില്ല അല്ലേ?
അതൊന്നുമില്ല.
ആ ആ ആ
വിജയണ്ണൻ എന്ന് നിർത്തും നിർത്താൻ പറയണ അന്ന് വരെ ഞാൻ ഇത് കാണാൻ പറയണവരെ ഞാൻ നടക്കും. അതിൽ ഒരു മാറ്റമില്ല. പിന്നെ എനിക്കൊരു അഞ്ചാറ് പടം വന്നിട്ടുണ്ട്. ആ പടം ഇടയ്ക്കൊന്ന് ബ്രേക്ക്. എനിക്ക് എന്റെ വീട് നോക്കണം, എനിക്ക് ചെലവിനുള്ള പൈസ വേണം, വഴിയിലൊന്നും കിടക്കാൻ പറ്റില്ല.
ഇന്ന് മാത്രമല്ല, ഉണ്ണിക്കണ്ണൻ ഒരുപാട് ഈ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക പോലെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അദ്ദേഹത്തിന് പണം വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് ജോലിയും ചെയ്യുന്നുണ്ട്, മറുഭാഗത്ത് ഇത്തരത്തിലുള്ള അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ണിക്കണ്ണൻ നടത്തുന്നുണ്ട്. അതായത് എല്ലാ വിജയത്തിലേക്ക് എത്തട്ടെ, എല്ലാവരും പാലക്കാട്
ട്വന്റി ഫോർ അവേഴ്സ് ഷൂട്ട് കഴിഞ്ഞു. ആളിവിടെ നിൽക്കുകയാണ് ആ ഷൂട്ടിൽ ഇങ്ങനെ.
എന്നെ പോലെ ഒരു സാധാരണക്കാരൻ അങ്ങനെ നടക്കും. പല പ്രാവശ്യം അദ്ദേഹം ഇലക്ഷനും ഓരോ പരിപാടിക്കും ഞാൻ അവിടെ പോയി ഒന്നും നടന്നില്ല. കാണേണ്ടവരൊക്കെ കണ്ടു, കണ്ടില്ല എന്ന് കണ്ണടിക്കാൻ എനിക്ക് വേറെ ഒരു വഴിയുമില്ല. കയ്യിൽ പൈസ ഇതൊന്നുമില്ല. വികലിന് പോയി ലിയോയ്ക്ക് പോയി എന്തോ എൻ്റെ സമയത്തൊക്കെ കൊണ്ട് കിട്ടിയില്ല. ഒരു പടമുള്ളൂ, അതിലെങ്കിലും സ്ക്രീനിന്റെ പുറകിൽ അഭിനയിക്കണം. വിജയ് സാറിൻ്റെ കൂടെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നില്ല.
ദുൽഖർ മക്കളോട് ധനുഷും അഭിനയിക്കണം. ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപേട്ടൻ, പൃഥ്വിരാജുവേട്ടൻ, ടോവിനോ ചേട്ടൻ, ആസിഫിക്ക, ദിലീപേട്ടൻ, സുരേഷ് ഏട്ടൻ എല്ലാവരുടെ കൂടെ അഭിനയിക്കണം. അതുപോലെ തെലുങ്കില് അല്ലു അർജുൻ സാർ, പ്രഭാസ് സാർ എല്ലാവരുടെ കൂടെ അഭിനയിക്കണം. വേറെ ഒരു വിജയ് സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രം ഞാൻ ചെയ്ത്, വേറെ വഴിയില്ല. എന്നെ ആരും സഹായിക്കാനില്ല.
മുൻപ് ഓക്കെ, മുൻപ് അങ്ങനെ നടത്താ
പിന്നെ ഒരിക്കൽ സർക്കാരിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അന്നൊന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങി ഇറങ്ങി അപ്പൊ ഒക്കെ അതിനെ പറ്റി പക്ഷേ നോക്കുകയും ചെയ്യും. പക്ഷെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയില്ല. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട തെരി കിട്ടുന്നതാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിൽ പടം വന്നു, രണ്ടാമത്തെ മാസം തുടങ്ങി തുടങ്ങി പടം ഈ പേപ്പറിലൊക്കെ ആകുമ്പോൾ പടം കഴിയും. അപ്പോഴേക്ക് എന്തെങ്കിലും ഒരു മോങ്ങാട്ടൊരു ഡയലോഗോ പൈസയൊന്നുമല്ല എനിക്ക് വേണ്ടത്. അദ്ദേഹത്തിന്റെ പടത്തിന്റെ സ്ക്രീനിന്റെ പുറകിലൊന്ന് നിൽക്കണമെന്നാണ് ആഗ്രഹം.
യാത്ര ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് തന്നെ.
എന്ന് എന്നത്തേക്ക് എത്തുമെന്ന്
ഒന്നും അറിയില്ല. പത്ത് എഴുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. എവിടെ കിടക്കും, എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല.
ഈ വരുന്ന വിജയുടെ ഏതെങ്കിലും ഡയലോഗ്.
உஸ்பேத்தினவர்கிட்ட உம்மனும் கடுப்பேத்தினவருக்கு கம்மலர்த்த வாழ்க்கை ஜெம்முன்னு நினைச்ச வண்டி கிடைக்கணும், நினைச்ச இடத்துல நிற்க முடியாது. அதுக்காக கொஞ்சம் நேரம் பிளாட்ஃபார்ம் நிற்கணும். அப்பதான் அந்த வண்டி வரும், அப்பதான் அந்த இடத்துக்கு போக முடியும். கிரீடத்துக்கு எவ்வளவு வேணும் கணம் இருக்கலாம், ஆனா அந்த கணம் தலைக்கு இருக்க கூடாது. உனக்கு போலீஸ்காரன் பத்தாதுடா, வேற வேற வேட்டக்காரன் தான் வேணும்.
നമ്മള് എന്തായാലും നമ്മള് കാലം അവിടെ എത്തും. നമ്മൾ നമ്മുടെ ഹെൽത്ത് പോയി ഇരിക്കുക. അപ്പൊ അതുകൊണ്ട്
പരിപാടി.
അങ്ങനെ നമ്മൾ വടക്കഞ്ചേരി എത്തിയിരിക്കുകയാണ്. ഏകദേശം ഉണ്ണിക്കണ്ണൻ വന്നിട്ട് വടക്കഞ്ചേരി എത്തി ഫൈനലി. ഏകദേശം ഇനി നമ്മൾ നേരെ ഇവിടെ ഫുഡ് കഴിക്കുന്നു, എന്നിട്ട് കുറച്ച് റെസ്റ്റ് ഒന്നും ഇല്ലാണ്ട് നടക്കുന്നു. നമ്മൾ ഏകദേശം ഒരു നാല് കിലോമീറ്റർ നടക്കാൻ വേണ്ടിയിട്ട് കുഴപ്പമില്ല, ആളെ ഓക്കെയാണെങ്കിലും ബട്ട് എന്നാലും വെയിൽ നമുക്കൊരു പ്രതികൂലമായിട്ട് നടക്കുന്നത് നോക്കാം.
അങ്ങനെ നമ്മൾ കഴിക്കാൻ എത്തിയതോ. ഏട്ടൻ ഇവിടെ ഉണ്ട്. ഏട്ടൻ കുറച്ച് ടയേർഡായില്ല, ഏട്ടൻ കുഴപ്പമില്ല. നമ്മൾ ഫുഡ് കഴിച്ച് റെസ്റ്റ് ചെയ്തിട്ട് പോകണുള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ ഇവിടെ കഴിക്കാൻ നടത്തൊക്കെ ഉണ്ട് ഫുഡ്. ഏട്ടാ എന്താ കഴിക്കുന്നത് നമുക്ക്?
പൊറോട്ട കഴിക്കും. നിങ്ങൾ എന്താ പറഞ്ഞ പറഞ്ഞു.
പൊറോട്ട കഴിക്കല്ലേ? ഓക്കെ ഓക്കെ, നമുക്കെന്താ കഴിക്കില്ല അല്ലേ? ഇല്ലാതെ അപ്പോൾ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. പൊറോട്ടയാണ് ഉണ്ണിക്കണ്ണാണ് വേണം പറഞ്ഞാൽ പൊറോട്ട കഴിക്കുന്ന ആള്. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് റോസ്റ്റ് പറയുന്നുണ്ട്. Roast on the way.
നിങ്ങൾ സപ്പോർട്ട് നിങ്ങൾ അന്ന് ആ ഗ്രൗണ്ടിൽ എത്തിയില്ലേ? ഗ്രൗണ്ടിൽ പോയില്ലേ? വിജയന്റെ പരിപാടി നടക്കണം മറ്റേ അന്ന് മറ്റേ രാഷ്ട്രീയം പ്രഖ്യാപിക്കുന്നത് അന്ന് അവിടെ വെച്ചിട്ട് കാണാൻ പറ്റിയില്ല അല്ലേ? അന്ന് കാണാൻ പറ്റില്ല. അന്ന് അത്രയും ജനങ്ങളാണ്.
ഇല്ല, അപ്പൊ നമ്മുടെ ഉണ്ണിക്കണ്ണൻ വന്നിട്ട് അപ്പുറത്തെ സ്വീകരണം കിടന്ന് അതിനെ പോയിരിക്കണം. അപ്പൊ നമ്മുടെ ആളുടെ ബാഗും നമ്മുടെ വിജയണ്ണ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആൾ സ്വീകരണം പോയിരിക്കണം. മാക്സിമം റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഒരു അരമണിക്കൂറിൽ റെസ്റ്റ് വേണം പറഞ്ഞാൽ എന്നിട്ടാണ് നടക്കാറ്. വെയിൽ പറഞ്ഞു, വെയിൽ നല്ല പ്രശ്നമാണ്, നല്ല പ്രശ്നമുണ്ട് വെയിൽ. അപ്പൊ അതെന്തായാലും കുറച്ചായി ഇരിക്കുക, വന്നിട്ട് പോയി. കുറെ ന്യൂസ് കവർ ചെയ്യാൻ വന്നിട്ടുണ്ട് കുറച്ച് ആൾക്കാർക്ക്. അപ്പൊ എന്തായാലും നടക്കട്ടെ, ന്യൂസ് വഴി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആൾക്കാർ മാക്സിമം എന്താ ആൾക്കാർക്കിടയിൽ എത്തുക പറഞ്ഞാൽ ന്യൂസ് വഴിയേ പറ്റുള്ളൂ. എന്തായാലും ആളുടെ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ, ആൾ വരട്ടെ. എന്നിട്ട് നമ്മളതിൽ ഇറങ്ങാൻ പോകണില്ല. അന്വേഷിച്ച് പിള്ളേർ ക്ലാസ് കാര്യങ്ങളുണ്ട്, വർക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോകണ ആളെ ഒന്ന് ഏകദേശം നമ്മളൊരു നാലഞ്ച് കിലോമീറ്റർ കവർ ചെയ്തു. ഞാൻ ആളോട് സംസാരിക്കാൻ നമ്മൾ ഇറങ്ങാൻ ചേട്ടാ, അത്രേ ഉള്ളൂ. അപ്പോൾ ആൾ വരട്ടെ.